ഹായ് ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒഴിവുകൾ നോക്കാവുന്നതാണ്. ആദ്യത്തേത് ഇടുക്കി ജില്ലയിൽ കാർ വർക്ക്ഷോപ്പിലേക്ക് എക്സ്പീരിയൻസ് ഉള്ള ആളെ ആവശ്യമുണ്ട്. ശമ്പളം മുപ്പത്തി അയ്യായിരം മുതൽ അൻപതിനായിരം രൂപ വരെ. വിളിക്കേണ്ട number nine seven four seven eight five seven five zero five. Palakkad സ്കൂളിലേക്ക് ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. വിളിക്കുക six two eight two five six seven three one seven. Thiruvananthapuram പരിചയസമ്പന്നരായ ക്ഷേത്ര പരിചാരകരെ ആവശ്യമുണ്ട്. താമസം, ഭക്ഷണം എന്നിവ ലഭിക്കുന്നതാണ്. വിളിക്കേണ്ട number seven five nine four eight six nine six zero three. Thiruvananthapuram ജില്ലയിലെ തന്നെ നിരവധി ഒഴിവുകളാണ് ഇനി പറയുന്നത്. തിരുവനന്തപുരത്ത് A C mechanic, A C refrigeration technician trainee എന്നിവരെ ആവശ്യമുണ്ട്. വിളിക്കുക seven zero one two double eight four five seven zero. തിരുവനന്തപുരത്ത് തന്നെ C A intermediate accounting, G S T, T D S പരിചയമുള്ള അക്കൗണ്ടന്റിനെ ആവശ്യമുണ്ട്. പ്രവൃത്തി പരിചയം വേണം. മെയിൽ അയക്കുക secretary at I M A Kerala dot com ആണ്. ഇതിലേക്ക് നിങ്ങളുടെ ബയോഡേറ്റ അയക്കുക. സ്റ്റാർ ഹോട്ടലിലേക്ക് F and B manager, driver എന്നിവരെ ആവശ്യമുണ്ട്. ഫോട്ടോ, പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ്, ബയോഡേറ്റ എന്നിവ സഹിതം അപേക്ഷിക്കുക. H R dot S P S രണ്ടായിരത്തി പതിനാല് അറ്റ് ജിമെയിൽ ഡോട്ട് കോം ആണ് മെയിൽ I D. വിളിക്കേണ്ട number eight five nine zero nine six two zero zero two. തിരുവനന്തപുരത്ത് തന്നെ ഹെറിറ്റേജ് ആർക്കിടെക്ചറിലേക്ക് site supervisor, site engineers, administrator എന്നിവരെ ആവശ്യമുണ്ട്. വിളിക്കുക nine three double eight two three four five double six. ഹോസ്പിറ്റലിലേക്കും ഷോറൂമിലേക്കും cleaning attender, telecaller, security staff എന്നിവരെ ആവശ്യമുണ്ട്. വിളിക്കുക eight two eight nine nine three four eight eight three. ഇനി കോഴിക്കോട് ജില്ലയിലെ സോളാർ കമ്പനിയിലേക്ക് ഇലക്ട്രീഷ്യൻ, വെൽഡർ എന്നിവരെ ആവശ്യമുണ്ട്. മെയിൽ I D ആണ് കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നിങ്ങളുടെ ബയോഡേറ്റ അയക്കുക. ഓഫീസിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. പ്രായം മുപ്പത് മുതൽ അറുപത് വയസ്സ് വരെ. വിളിക്കേണ്ട number nine seven four five four seven double zero four seven. Wayanad Sultan ബത്തേരിയിലെ കൂൾ ബാറിലേക്ക് സ്നാക്സ് മാസ്റ്ററെ ആവശ്യമുണ്ട്. ശമ്പളം ദിവസം ആയിരം രൂപ. ഭക്ഷണവും താമസവും ഫ്രീ ആണ്. വിളിക്കേണ്ട number nine zero six one one two two one eight nine. Kozhikode Ramanattukara, Koyilandy, Feroke, Kadalundi, Mukkam, Mavoor, Nadakkavu, Balussery എന്നിവിടങ്ങളിലേക്ക് managers, manager trainees, team leaders, financial consultant, part time ജോലിക്കാർ എന്നിവരെ ആവശ്യമുണ്ട്. യോഗ്യത പത്താം ക്ലാസ് മുതൽ പ്രായം ഇരുപത്തിയഞ്ച് മുതൽ അറുപത്തിയഞ്ച് വയസ്സ് വരെ. വിളിക്കേണ്ട number seven nine zero seven eight seven eight nine four five. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye dears.